ഒരു പക്ഷി മഞ്ഞു മലകൾക്കിടയിൽ അല്ലെങ്കിൽ ഒരു പോളാർ റീജിയനിലേക്ക് എത്തുകയാണ്. പോളാർ റീജിയനിൽ എത്തിയപ്പോഴാണ് ഇതിന് പെട്ടെന്ന് മനസ്സിലായത്, അയ്യോ ഞാൻ അപകടത്തിൽ അകപ്പെട്ടു, എന്റെ ശരീരം മുഴുവൻ ഐസായി തുടങ്ങി, എനിക്ക് ചിറകൊന്നും നിവർത്താൻ പറ്റുന്നില്ല. അങ്ങനെ ഇരിക്കെ ആ പക്ഷി ഫ്രീസായി വിറങ്ങലിച്ച് ഭൂമിയിലേക്ക് പതിച്ച് വീഴുക. അങ്ങനെ അന്ത്യം അടുത്തുകൊണ്ടിരിക്കുന്ന ആ കുരുവി നോക്കുമ്പോ അടുത്തുകൂടെ ഒരു പശു വരുന്നുണ്ട്. പശുവിനെ വില്ലനായിട്ടാണ് ഈ കുരുവി കാണുന്നത്. അപ്പൊ തന്നെ ഈ കുരുവിക്ക് മന- അല്ലെങ്കിലേ ഞാൻ മരിക്കാൻ കിടക്കും, ഇനി ഇവന്റെയും കൂടി ചവിട്ട് കൊള്ളേണ്ട അവസ്ഥയാണ്, ആയിക്കോട്ടെ എന്നെ കൊന്നോന്ന് പറയും. അങ്ങനെ ഇരിക്കെ ആ പശു കൊല്ലില്ല, പകരം അടുത്ത് വന്നിട്ട് കുറച്ച് ചാണകം ഇടും. ആ ചാണകത്തിലുള്ള വാമത്തിന്റെ ബ്ലഡ് ഫ്ലോ ഓക്കെ ആവാണ്. ഈ സമയത്ത് അത് കൂടി ഒരു പൂച്ച, ചെറിയൊരു പൂച്ച വരുന്നുണ്ട്. പൂച്ച അധികം വൈൽഡ് അല്ലല്ലോ, ഉപദ്രവകാരി അല്ലല്ലോ. ഔ, എനിക്ക് ഒരാളെങ്കിലും ഫ്രണ്ടായിട്ട് കിട്ടിയല്ലോ എന്ന് ആര് പ്രതീക്ഷിക്കുകയാണ്? ഈ കുരുവി പ്രതീക്ഷിക്കുകയാണ്. അങ്ങനെ പൂച്ച അടുത്ത് വന്നു. അപ്പോഴേക്കും ഇതങ്ങോട്ട് എന്താവും, സന്തോഷത്തോടെ പാട്ട് പാടാൻ തുടങ്ങി, എനിക്കൊരു ഫ്രണ്ടിനെ കിട്ടിയെന്ന് പറഞ്ഞിട്ട്. പൂച്ച ഒന്നും നോക്കിയില്ല, ആ കുരുവിയെ കടിച്ചു തിന്നു. മോറൽ ഓഫ് the story, എന്റെ ദേഹത്തേക്ക് ചെളിയോ ചാണകമോ ഇടുന്നവരെല്ലാം എനിക്ക് ദ്രോഹികളല്ല. ഞാൻ ഫ്രണ്ട് എന്ന് വിചാരിക്കണവരെല്ലാം എന്നെ രക്ഷിക്കുമെന്ന് നമ്മൾ വിചാരിക്കാനും പാടില്ല.